കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും ബി ആർ പി ഭാസ്‌കർ അനുസ്മരണ സമ്മേളനവും ജൂൺ ഇരുപതിന് കായംകുളത്ത് നടക്കും. ഡോക്ടർ ഗീവർഗീസ് മാർ കുറില്ലോസ് ഉദ്ഘാടനം ചെയ്യും.
കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സംഗമവും ബി ആർ പി ഭാസ്‌കർ അനുസ്മരണ സമ്മേളനവും ജൂൺ ഇരുപത് വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ ബി ദിലീപനും എൻ ആർ അജയകുമാറും പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുടങ്ങിയ ഇസ്രായേലിൻ്റെ പാലസ്തീൻ ആക്രമണം ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. എട്ട് മാസങ്ങളായിട്ടും ആ യുദ്ധത്തിന്, ഏകപക്ഷീയമായ യുദ്ധത്തിന് വിരാമമില്ലാതെ നിരന്തരമായി ആ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പതിമൂവായിരത്തി എണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തി ഈരായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു ഈ യുദ്ധത്തിൽ. മുപ്പതിനായിരത്തിലധികം ആളുകൾ ആശുപത്രികളിൽ അഭയം തേടിയിരിക്കുന്നു. വൻ ശക്തികളായ സാമ്രാജ്യത്വ ശക്തികളായ യു എസിൻ്റെയും ഫ്രാൻസിൻ്റെയും ബ്രിട്ടൻ്റെയും ഒക്കെ അകമഴിഞ്ഞ പിന്തുണയോടുകൂടി ഈ യുദ്ധം ഇസ്രായേൽ പാലസ്തീനിലെ നിരപരാധിയായ ആളുകളുടെ ജീവൻ കവർന്നുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഉടനെയെങ്കിലും ഉടനെ എപ്പോഴെങ്കിലും ആ യുദ്ധത്തിന് ഒരു ശമനമുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻസിൽ യു എൻ ഒയിൽ നടക്കുന്ന ചർച്ചകളിൽ വൻ സാമ്രാജ്യത്വ ശക്തികൾ വീറ്റോ പരസ്പരം വീറ്റോ പ്രയോഗിക്കുകയും യു എൻ ഒയെ സ്വാധീനിച്ചുകൊണ്ട് ഈ യുദ്ധത്തിന് എതിരായി ഒരു ഒരക്ഷരം പോലും മിണ്ടാൻ യു എൻ ഒയെ അനുവദിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഈ നരഹത്യ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഉയർന്നു വരേണ്ടതുണ്ട്. ജനകീയ പ്രക്ഷോഭങ്ങൾ മാത്രമാണ് ഇതിനെതിരെ ഉണ്ടാകേണ്ടത്. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും കാനഡയിലെയും സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി അതിശക്തമായ സമര പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ യുദ്ധത്തിനെതിരെ അവർ ശക്തമായി മുന്നോട്ട് വന്നുകൊണ്ട് പ്രക്ഷോഭങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ ഭരണാധികാരികളോ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരോ സാമൂഹ്യ പരിഷ്കർത്താക്കളോ ബുദ്ധിജീവികൾ എന്ന് അവകാശപ്പെടുന്ന ആളുകളോ വേണ്ടവണ്ണം ഈ യുദ്ധത്തെ അപലപിച്ചിട്ടുണ്ടോ എന്ന് സംശയം. ആദ്യകാലങ്ങളിലുണ്ടായ ആ വിയോജിപ്പ് ഇപ്പോൾ കാണുന്നില്ല. ഈ കുറവ് നികത്താൻ വേണ്ടിയാണ് അനീതിക്കും അധർമ്മത്തിനുമെതിരെ എന്നും ശക്തമായി പോരാടിയിട്ടുള്ള ജനകീയ പ്രതിരോധ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളത്ത് വെച്ച് ജൂൺ മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഒരു വമ്പിച്ച യുദ്ധവിരുദ്ധ പ്രക്ഷോഭ ആ, പ്രകടനവും പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവും നടത്താൻ നിശ്ചയിച്ചിട്ടുള്ളത്. അഭിവന്ദ്യനായ ശ്രീ മാർ ഗ്രിഗോറിയോസ് ശ്രീ ഗീവർഗീസ് കൂറിലോസ് തിരുമേനി ഈ സമ്മേളനം, ഈ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ സമ്മേളനത്തിൽ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകരും പ്രശസ്തരായ ചിന്തകരും എഴുത്തുകാരും പ്രഭാഷകന്മാരും ഒക്കെ ആയിട്ടുള്ള ആ, ശ്രീ R Parthasarathy Varma, E N Shantiraj, advocate E N Shantiraj, advocate O Haris, doctor Cheravally Sasi, doctor Janardhana Kurup, M Shadar Khan, മായ വാസുദേവ തുടങ്ങിയ നിരവധി സാമൂഹ്യ പ്രവർത്തകർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിനെ ഒരു വൻ വിജയമാക്കി തീർക്കാൻ, പാലസ്തീനിൽ നടക്കുന്ന നരഹത്യക്കെതിരെ പ്രതിഷേധിക്കാൻ സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും സജീവമായി പങ്കെടുക്കണമെന്നും അത് ഈ സമ്മേളനത്തെ, ഐക്യദാർഢ്യ സമ്മേളനത്തെ വിജയിപ്പിക്കണമെന്നും പാർക്ക് മൈതാനിൽ വെച്ച് നടക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കായംകുളം പാർക്ക് മൈതാനത്ത് നടക്കുന്ന പരിപാടി ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്യും. ഐക്യദാർഢ്യ പ്രമേയം ആർ പാർത്ഥസാരഥി വർമ്മയും ബി ആർ പി ഭാസ്കർ അനുസ്മരണ പ്രമേയം അഡ്വക്കേറ്റ് ഇ എൻ ശാന്തിരാജും അവതരിപ്പിക്കും. C D net news, Kayamkulam.